Vishu vlog.
പതിവ് പോലെ നല്ല തിരക്കാണ്. ഞങ്ങൾ നേരെ പൂജ സ്റ്റോറിലേക്ക് പോയി. അവിടുന്ന് കണി വെക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി.
പിന്നെ നേരെ പോയത് ഫ്രൂട്ട് ഷോപ്പിലേക്കാണ്. ഞങ്ങൾക്ക് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വേണമായിരുന്നു. കണിവെള്ളരിയൊക്കെ വാങ്ങി കണിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ സെറ്റാക്കി.
അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇത്ര സമയമായി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഒരു സർപ്രൈസിലേക്കാണ്.
അമ്മയുടെ കൃഷ്ണവിഗ്രഹം പൊട്ടിപ്പോയെന്ന് പറഞ്ഞിട്ട് അമ്മ ഭയങ്കര സങ്കടം പറയുന്നു. അപ്പം ഞങ്ങളൊരു കൃഷ്ണവിഗ്രഹവും വാങ്ങി അമ്മയ്ക്ക് സർപ്രൈസ് ആയിട്ടാണ് വീട്ടിലേക്ക് പോയത്.
സമയം ഇപ്പോൾ പുലർച്ചെ മൂന്ന് അൻപതായി.
അങ്ങനെ ഞാൻ കണിയൊക്കെ ഒരുക്കി എല്ലാവരും വിളിക്കാൻ പോവുകയാണ്. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്.
ചെസ് നമ്പർ വൺ ടു, പിന്നെ ഞങ്ങളുടെ പടക്കം പൊട്ടിക്കൽ കലാപരിപാടികൾ.
അത് കഴിഞ്ഞ് ഞങ്ങൾ പൂത്തിരിയൊക്കെ എടുത്ത് പൂത്തിരിയൊക്കെ അറഞ്ചും പൊറഞ്ചും കത്തിക്കാൻ തുടങ്ങി. അതിൻ്റെ തുടർന്നുള്ള ഡാൻസാണ് കാണുന്നത്. കൈ പൊള്ളുമെന്നുള്ള പേടിയാണ്.
പിന്നെ നേരൊക്കെ പരപരാ വെളുത്തപ്പോൾ ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോയി.
അമ്പലം വിസിറ്റ് വിഷുവിന്റെ ഭാഗമാണല്ലോ.
മസ്റ്റാണല്ലോ,
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. അമ്പലത്തിന്റെ കുറച്ച് ആംബിയൻസും കാര്യങ്ങളൊക്കെ വെറുതെ വീഡിയോ എടുത്തു.
പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല, അമ്പലത്തിന്റെ വൈബ് അതൊന്ന് വേറെ തന്നെയാ.
കോടി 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 ടടാ ഇരട്ടകളാണ്, അതുപോലെ പരട്ടകളും. ഹ. അങ്ങനെ ഉച്ചയായി. വീട്ടിൽ ബാക്കി എല്ലാവരും ചേർന്ന് നല്ല അടിപൊളി സദ്യയും വിത്ത് നോൺ വെജും ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
പായസമൊക്കെ കുടിച്ച് ഹാപ്പിയായി. അപ്പൊ ഇതാണ് ഞങ്ങളുടെ വിഷു.
അപ്പൊ അത്രയേ ഉള്ളൂ.
Tata, bye bye.
See you.